ഓണായിട്ട് നിങ്ങൾ ആരെങ്കിലും ലോൺ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരാം. 3 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ എമൗണ്ട് ഇവർക്ക് സെറ്റാക്കി കൊടുത്തത്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടിൽ വെറും 3 ദിവസം കൊണ്ട് ഈ എമൗണ്ട് നമുക്ക് ഡിസ്ബ് ചെയ്ത് കൊടുക്കാൻ പറ്റി.
മിനിമം 12,000 രൂപയാണ് നമുക്ക് സാലറി വേണ്ടത്. അതുപോലെ തന്നെ 1 year experience, Aadhaar card, PAN card, ESI PF salary കട്ടാവണം, salary slip ഉണ്ടാവണം. ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ ലോൺ നിങ്ങൾക്ക് കിട്ടിയെന്ന് തന്നെ കൂട്ടിക്കോ. നമുക്ക് വെറും 3 ദിവസം കൊണ്ടാണ് നമ്മൾ ആദ്യം കാണിച്ച ഫയൽ അവർക്ക് ഇറക്കി കൊടുത്തത്. നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ അവർക്ക് ആ ലോൺ അങ്ങ് അവരുടെ അക്കൗണ്ടിലാക്കി കൊടുത്തു. വൈകുന്നേരം അവർക്ക് എമൗണ്ട് കിട്ടി. കസ്റ്റമർ ഹാപ്പി, നമ്മൾ ഹാപ്പി. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഓണൊക്കെ ആയിട്ടൊരു ലോൺ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഒരു ബാങ്കും നിങ്ങൾക്ക് 20,000 രൂപയുടെ മുകളിൽ സാലറി ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ, ഏത് ബാങ്കും. അതിൽ താഴെ ഒരു 12,000, 13,000, 14,000, 15 ആ റേഞ്ചിൽ നിങ്ങൾക്ക് സാലറി ഉണ്ടെങ്കിൽ ഒരു ബാങ്കും നിങ്ങൾക്ക് തരില്ല. നമ്മൾ സെറ്റ് ചെയ്ത് തരും. നിങ്ങൾക്കൊരു 12,000 രൂപയുടെ മുകളിൽ സാലറി ഉണ്ടെങ്കിൽ കൂടി നമ്മൾ ലോൺ സെറ്റ് ചെയ്ത് തരും. അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വാട്സപ്പിൽ വരാനായിട്ട് ശ്രദ്ധിക്കുക. താഴെ ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ വരുന്നതിനൊക്കെ മുന്നേ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ സമയം കളഞ്ഞ പോലെ ആയിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആർക്കൊക്കെ ഈ ലോൺ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ക്രൈറ്റീരിയ പറയാം. നിങ്ങൾ 21 വയസ്സിനും ഒരു 55 വയസ്സിനും ഇടയിലുള്ള ഒരാളായിരിക്കണം. നിങ്ങൾക്ക് മിനിമം ഒരു 12,000 രൂപയെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഒരു വർഷമായിട്ട് സാലറി ക്രെഡിറ്റ് ആവുന്ന ഒരാളായിരിക്കണം. നിങ്ങൾക്ക് സാലറി സ്ലിപ്പ് ഉണ്ടായിരിക്കണം. സാലറി സ്ലിപ്പിനകത്ത് ESIയും PFും ക്രെഡിറ്റ് ആയിരിക്കണം. ഇതാണ് ബേസിക് ആയിട്ടുള്ള ക്രൈറ്റീരിയ. ഇത് നിങ്ങളുടെ പ്രൊഫൈൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ബാക്കി അനലൈസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ക്രെഡിറ്റ് സ്കോർ ഒരു 710 മിനിമം നിങ്ങൾക്ക് വേണം. അതിലും കുറവിലും ചെയ്ത് നോക്കാം, പക്ഷെ റിജക്ഷൻ ആയിരിക്കും. 710 വേണം. സെറ്റിൽമെന്റ് ഓവർ ഡ്യൂ ഒന്നും പാടത്തില്ല. ക്ലീൻ പ്രൊഫൈൽ ആയിരിക്കണം സിബിലിനകത്ത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 12,000 സാലറി ആണെങ്കിൽ കൂടി നമുക്ക് എമൗണ്ട് അപ്രൂവ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക് ക്രൈറ്റീരിയ. ഈ ക്രൈറ്റീരിയയിലുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് വരാം. നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ചോദിക്കും. ഈ ക്രൈറ്റീരിയയിലൊക്കെ പെട്ട ആൾക്കാരാണെങ്കിലാണ് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവത്തുള്ളൂ. അപ്പം നമ്മൾ എന്താണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുടെ നിന്ന് കുറച്ച് ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്യും. ഒരു വർഷത്തെ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ലേറ്റസ്റ്റ് ഒരു 3 month pay slip, Aadhaar card, PAN card, salary സ്ലിപ്പാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഈ കാര്യങ്ങൾ ഇത് മേടിക്കും. പിന്നെ നിങ്ങളുടെ സെൽഫി മേടിക്കും. ഇത്രയും കാര്യങ്ങൾ. പിന്നെ ബേസിക് ആയിട്ട് വേണ്ട ചെറിയ കുറച്ച് ഡോക്യുമെന്റ്സ് ഉണ്ട്. ഡോക്യുമെന്റ്സ് പറയാൻ പറ്റില്ല, നമ്മുടെ ലാൻഡ് ടാക്സ്, ഇലക്ട്രിസിറ്റി ബിൽ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ അവർ വാട്സപ്പിൽ നിന്ന് കളക്ട് ചെയ്തോളും. അങ്ങനെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫയൽ ലോഗിൻ ചെയ്യാനിടും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ ഇവർ ക്രെഡിറ്റ് വാല്യൂഷനിലേക്ക് ഈ ഫയൽ മാറ്റും. നമ്മുടെ കമ്പനി ക്രെഡിറ്റ് വാല്യൂഷനിൽ എടുത്തോ. ക്രെഡിറ്റ് വാല്യൂഷനിൽ കമ്പനി ഇട്ട് കഴിഞ്ഞാൽ ആ കമ്പനിയിൽ നിന്ന് നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് എത്ര EMI പോകുന്നുണ്ട്, നിങ്ങളുടെ ജീവിത ചെലവുകൾ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ അവർ നിങ്ങളെ വാല്യുവേറ്റ് ചെയ്യും ഫോൺ കോളിൽ. ആ വാല്യുവേഷനൊക്കെ പെർഫെക്റ്റ് ആണ്, നിങ്ങൾക്ക് വലിയ എക്സ്പെൻസ് ഒന്നുമില്ല, ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൃത്യമായിട്ട് റീപേ ചെയ്യാൻ പറ്റും എന്ന് കമ്പനിക്ക് ഉറപ്പ് വരുവാണെങ്കിൽ കമ്പനി ഈ ഫയൽ അങ്ങ് അപ്രൂവ് ആക്കും. എന്നിട്ട് എത്ര എമൗണ്ട് നിങ്ങൾക്ക് അപ്രൂവ് ആക്കും എന്ന് നമ്മളുടെ അടുത്ത് പറയും, നിങ്ങളുടെ അടുത്തും പറയും. ആ എമൗണ്ട് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എഗ്രി ചെയ്യുകയാണോ, ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അപ്രൂവൽ നമുക്ക് എടുക്കാം. അവിടെ നിന്ന് ആപ്പിൽ നിന്ന് തന്നെ അപ്രൂവ് ആക്കി എടുക്കാം. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ നമ്മൾ വാട്സപ്പിൽ തന്നെ പറഞ്ഞുതരും. അപ്രൂവ് ആക്കി എടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നമ്മുടെ അടുത്ത് ഗ്യാരണ്ടർ ഡോക്യുമെന്റ് വെക്കാൻ പറയും. നമ്മളൊരു ഗ്യാരണ്ടർ വെക്കണം. അപ്പം നിങ്ങൾ ഹസ്ബൻഡോ വൈഫോ അച്ഛനോ അമ്മയോ ബ്രദറോ സിസ്റ്ററോ ആര് വേണമെങ്കിൽ ഗ്യാരണ്ടർ ആക്കാം. അപ്പോൾ നമ്മളൊരു ഗ്യാരണ്ടർ ആക്കി വെച്ചു. ഗ്യാരണ്ടർ ആക്കി വെച്ചിട്ട് നമ്മൾ ലോൺ അടച്ചില്ലെങ്കിൽ അവരടക്കണം. സിബിൽ സ്കോർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഗ്യാരണ്ടർ എപ്പോഴും സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഗ്യാരണ്ടർ നമ്മൾ സെറ്റ് ചെയ്തു. ഗ്യാരണ്ടർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ എന്ന് പറയുന്നത് ലോൺ അഗ്രിമെന്റ്, നാച്ച്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതൊക്കെ നമ്മൾ ഗൈഡ് ചെയ്യും എങ്ങനെ ചെയ്യേണ്ടത്. നമ്മൾ വാട്സപ്പിൽ നമ്മൾ ഗൈഡ് ചെയ്ത് തരും എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്ന്. ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഒരു ഫൈനൽ വാല്യുവേഷൻ ആണ്. അവരുടെ ടീം അവിടുന്ന് വാല്യുവേറ്റ് ചെയ്യും. പ്രൊഫൈൽ പക്കയാണെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അന്ന് തന്നെ അവർ നമ്മുടെ ഫയല്, ലോൺ ഫയല് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ആക്കാനുള്ള സ്റ്റെപ്പാണ് ഡിസ്ബേഴ്സൽ. അതിലേക്ക് അയക്കും. എമൗണ്ട് അവിടെ നിന്ന് ക്രെഡിറ്റ് ആവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട്. മാക്സിമം 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പരിപാടിയൊക്കെ കഴിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടും. ഇതാണ് ഇവരുടെ വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ മെസ്സേജ് അയച്ചോ. നമ്മൾ പ്രയോറിറ്റി പോലെയാണ് ഫയലുകൾ ചെയ്യുക. നമ്മൾ എപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കണോ അതേപോലെ നമ്മൾ റിപ്ലൈ കിട്ടും, അതേപോലെ നമ്മൾ ഡിസ്പ്ലേ തരും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്തിട്ട് റീപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank you.